തൃശൂർ അകമലയിൽ റെയിൽവേ ട്രാക്കിന് സമീപം കാട്ടാന ഇറങ്ങി. മേഖലയിൽ വ്യാപക കൃഷിനാശമാണ് കാട്ടാന വരുത്തിയത്. ഇന്ന് പുലർച്ചെ 3:30യോടെയാണ് കാട്ടാന എത്തിയത്. വിവരങ്ങളുമായി സാനു കെ സജീവ് ഒപ്പം ചേരുന്നു. സാനു, റെയിൽവേ ട്രാക്കിന് സമീപത്താണ് കാട്ടാന എത്തിയത്. അത് മറ്റൊരു തരത്തിൽ പ്രതിസന്ധിയുണ്ട്. മാത്രമല്ല, ആ പ്രദേശത്തെ വ്യാപക കൃഷിനാശമുണ്ടാക്കിയിരിക്കുകയാണ് കാട്ടാന. സാനു, കേൾക്കാമെങ്കിൽ അകമലയിൽ റെയിൽവേ ട്രാക്കിന് സമീപത്താണ് കാട്ടാന എത്തിയത്. അതൊരു പ്രതിസന്ധിയാണ്. മറ്റൊന്ന്, വ്യാപക കൃഷിനാശം ആ പ്രദേശങ്ങളിൽ ഉണ്ടാക്കുന്നു.
വീണ്ടും അതായത് തുടർച്ചയായിട്ട് ഈ അകമല പ്രദേശത്ത് കാട്ടാനയുടെ സാന്നിധ്യം ഉണ്ടാകുന്നു. ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയ കാട്ടാനകൾ ആ പ്രദേശത്തെ വ്യാപകമായിട്ടുള്ള ഒരു കൃഷിനാശം ഉണ്ടാക്കി എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് ഈ വടക്കാഞ്ചേരിയോട് ചേർന്നുള്ള പ്രദേശമാണ് ഈ അകമല. അകമല ഈ പതിവായിട്ട് കാട്ടാനയും ഒപ്പം തന്നെ കരടി, മറ്റ് വന്യമൃഗങ്ങളുടെ അടക്കം ഈ സാന്നിധ്യമുണ്ട്. ഇന്നലെയാണ് രണ്ടിലധികം കാട്ടാനകൾ ഒന്നിച്ചെത്തി ഈ പ്രദേശത്തെ വ്യാപകമായിട്ട് കൃഷിനാശം സംഭവിപ്പിച്ചിട്ടുള്ളത്. അതായത് മേഖലയിലെ ദിനേശ് കുമാർ എന്റെ റബ്ബർ തോട്ടത്തിലാണ് കാട്ടാന ഇന്നലെ ഇറങ്ങിയ. റബ്ബറും അതേപോലെ തന്നെ വാഴക്കൃഷിയും ഒപ്പം കപ്പയുമാണ് വ്യാപകമായിട്ട് നശിപ്പിച്ചിട്ടുള്ളത്. പുലർച്ചെ 3:30-യോടുകൂടിയാണ് ഈ പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയത്. തുടർന്ന് വനംവകുപ്പിനെ വിളിച്ചറിയിച്ചെങ്കിലും അവർ കൃത്യസമയത്ത് എത്തിയില്ല. നാട്ടുകാരുടെ സംയോജിത ഇടപെടലിനെ തുടർന്ന് പടക്കമടക്കം പൊട്ടിച്ചാണ് ഈ കാട്ടാനയെ ആ പ്രദേശങ്ങളിൽ നിന്ന് തുരത്തിയത്. കൃഷ്ണരാജ്.
ശരി, തൃശൂർ അകമലയിൽ റെയിൽവേ ട്രാക്കിന് സമീപം കാട്ടാന ഇറങ്ങി. വിവരങ്ങൾ നൽകുകയായിരുന്നു സാനു കെ സജീവ്.